ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നിവിടെ ഒരു ഇഡലി ഉപ്പുമാവായാലോ? ഇഡലി വെച്ചുള്ള ഉപ്പുമാവാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാവേ. കടുക് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് ഉഴുന്ന് പരിപ്പിട്ട് കൊടുക്കാം. വറ്റൽമുളക് പിച്ചി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം നമുക്ക്. കുറച്ച് കറിവേപ്പില. ഇനി നമുക്കിതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ ചെറുതായിട്ട് ഗ്രേറ്ററിൽ ക്യാരറ്റ് ചുരണ്ടി വെച്ചിട്ടുണ്ട്. കോളിഫ്ലവർ ഇങ്ങനെ ഞാൻ പിച്ചി വെച്ചിട്ടുണ്ട്. ഒരു നല്ല വലിയ പീസ് ഇഞ്ചി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. 2 തക്കാളി, കുറച്ച് കോണിൻ്റെ ഒരു പീസ് കോണിൻ്റെ ഇറുത്ത് വെച്ചിട്ടുണ്ട്. 2 പച്ചമുളക് ചെറുതായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയില, പിന്നെ ഒരിതും കൂടി ഉണ്ട്, കുറച്ച് തേങ്ങ, വേണ്ട ഒരു കപ്പ് തേങ്ങ തിരുവി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കോളിഫ്ലവർ, സവാളയും കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ പച്ചമുളകും ഇടുകയാണെ അതിൽ കൂടെ അതിനൊക്കെ ഇച്ചിരി വറള ഉണ്ടല്ലോ. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. കുറച്ച് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഇനി ആ കോണ് എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടിയും കൂടെ. ഇനി ഇതിൽ നമുക്ക് ആ ക്യാരറ്റും കൂടെ ഇട്ട് കൊടുക്കാം. മുട്ട പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. നമുക്കിതിനൊന്ന് മിക്സാക്കി ഇടാം. അപ്പോൾ ഈ എഗ്ഗും കൂടെ നമുക്കിതിൻ്റെ കൂടെ ചേർന്ന് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇഡ്ഡലിയുടെ പൊടി ഇട്ട് കൊടുക്കാം. അതിൽ കൂടെ തന്നെ തിരുമിയ തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുക. മല്ലിയിലയും കൂടെ ഒന്ന് വിതറി കൊടുക്കുക. ഹെൽത്തി ഫുഡാണ് കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.